പാലക്കാട് നഗരസഭയിലെ കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള ഒത്തുകളി ഇന്നലെ മാങ്ങാണ്ടി തുറന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? അത് പാലക്കാടത്തെ യുവമോർച്ച നേതാവിന്റെ ഭാര്യയായിട്ടുള്ള മാധ്യമപ്രവർത്തകയെ കൈകാര്യം ചെയ്ത പോലെ തന്നെ ഇപ്പോ പാലക്കാട് നഗരസഭയിലെ ചെയർപേഴ്സൺ ആയിട്ടുള്ള പ്രമീള ശശിധരനെയും അദ്ദേഹം സ്വന്തം വരുതിയിലാക്കി. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വല്ലാത്ത കുരുപൊട്ടൽ ഉണ്ടായിട്ടില്ല, സംഘപരിവാറുകാർക്ക് കുരുപൊട്ടൽ ഉണ്ടായിട്ടില്ല, മൗദൂദികൾക്കോ ജമാഅത്ത് ഇസ്ലാമിക്കാർക്കോ ഒരു വേദനയും ഉണ്ടാകാത്ത കാഴ്ചയാണ് ഇന്നലെ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരനും മാങ്ങാണ്ടിയും കൂടി അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രതിഷേധമെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഒരുമിച്ച് ഒരു റോഡ് ഉദ്ഘാടനത്തിന് പോയത്. ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്, ഒപ്പം വാർത്തയും. ആ വാർത്ത വായിച്ച സംഗിണി സുജയ പാർവതിക്കുണ്ടായ കലിപ്പ് പോലും പ്രമീള ശശിധരന് മാങ്ങാണ്ടിയോട് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അണ്ടർസ്റ്റാൻഡിംഗ് ആണെന്ന് പറയല്ലേ, ആ മണ്ഡലത്തിലെ വിജയം എങ്ങനെയാണെന്ന് കൂടി നിങ്ങൾക്ക് ആലോചിക്കാവുന്ന സന്ദർഭമാണ്.
റോഡ് ഉദ്ഘാടനത്തിന് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പാലക്കാട് നഗരസഭാ ചെയർപേഴ്സണും. രാഹുലിനെ പൊതുപരിപാടിയിൽ പങ്കെടുക്കില്ല എന്നായിരുന്നു ബി ജെ പിയുടെ നിലപാട്. ആ, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ എം എൽ എ ഓഫീസിലേക്കടക്കം വലിയ പ്രതിഷേധം പ്രശാന്ത് ശിവനും അതുപോലെ തന്നെ മഹിളാ മോർച്ചയും ഈ നഗരസഭയിലെ ആളുകളും ഒക്കെ ചേർന്ന് നടത്തിയതല്ലേ? അതൊക്കെ മറന്നുപോയോ പ്രമീള ശശിധരൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ?
സുജയ, സ്ത്രീകൾക്കെതിരായിട്ടുള്ള ലൈംഗിക അതിക്രമ കേസിനു പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധമാണ് പാലക്കാട് ബി ജെ പി നടത്തിയത്. പ്രത്യേകിച്ചും ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് നഗരസഭ രാഹുലിനെ പല പരിപാടികളിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നു. രാഹുലിനെ ഇത്തരത്തിലൊരു ആരോപണം നേരിടുന്ന ഒരു വ്യക്തിയെ ഈ പരിപാടികളിലൊന്നും പങ്കെടുപ്പിക്കേണ്ട, പങ്കെടുപ്പിച്ചാൽ നഗരസഭയുടെ ഉദ്ഘാടന പരിപാടികളുടെ ശോഭ കെടുത്തുമെന്നെല്ലാം നേരത്തെ ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് നഗരസഭ പത്രക്കുറിപ്പ് ഇറക്കിയതിനെ പറഞ്ഞതാണ്.